നമസ്കാരം. ജനാധിപത്യത്തിന്റെ ഭാഗമാണ് പ്രതിപക്ഷ പ്രവർത്തനവും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാം. അതുകൊണ്ട് പൊതുവെ പ്രതിപക്ഷത്തോട് അദ്ദേഹം വലിയ ശത്രുതയൊന്നും കാട്ടാറില്ല. മുഖ്യമന്ത്രിയുടെ ആഘോഷങ്ങളിലൊക്കെ പ്രതിപക്ഷത്തെ അദ്ദേഹം മറക്കാതെ ക്ഷണിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ പ്രതിപക്ഷ പ്രവർത്തനത്തിന് ഒരു അതിര് വേണം എന്നാണ് പിണറായിയുടെ കൽപ്പന. സർക്കാർ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ പേരിന് വേണ്ടി വിമർശിക്കാം, അതിനപ്പുറത്തേക്ക് സർക്കാരിനെ കുഴപ്പത്തിലാക്കുന്ന തരത്തിൽ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ സ്വകാര്യ ഇടപാടുകളും കുടുംബകാര്യങ്ങളും ഒന്നും പറഞ്ഞാൽ പിണറായി വിജയൻ ക്ഷമിക്കുകയില്ല. അങ്ങനെ പറയുന്നവരെ വേട്ടയാടുക എന്നത് പിണറായിയുടെ ജീവിതവ്രതമാണ്. അതിനപ്പുറത്തേക്ക് പിണറായി വേട്ടയാടിയിട്ടുള്ളത് ടി പി ചന്ദ്രശേഖരനെ പോലെ തന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രാഷ്ട്രീയ ശത്രുക്കളെ മാത്രമാണ്. അതേസമയം തന്റെ ഇംഗിതത്തിന് വഴങ്ങാത്ത ഉദ്യോഗസ്ഥരോട് ഒരു വിട്ടുവീഴ്ചയും പിണറായി ചെയ്യാറില്ല. ഉദ്യോഗസ്ഥന്മാർ രാഷ്ട്രീയക്കാരുടെ അടിമകളായിരിക്കണം എന്നതാണ് പിണറായിയുടെ കൽപ്പന. അതുകൊണ്ടാണ് തന്റെ കൽപ്പനയ്ക്ക് ചേരാത്തത് ചിന്തിക്കുന്ന ഉദ്യോഗസ്ഥരെ പോലും പലപ്പോഴും പിണറായി തെരഞ്ഞു പിടിച്ച് ശിക്ഷിക്കുന്നത്. പിണറായിയുടെ ഈ പ്രതിപക്ഷ സങ്കല്പത്തിന്റെ പരിധിയിൽ പെടാത്തവരെ അദ്ദേഹം വേട്ടയാടുമായിരുന്നു. അങ്ങനെ പിണറായിയുടെ വേട്ടയാടലിന് ഇരയായ ഒരാളാണ് പി ടി തോമസ്. പക്ഷെ പി ടി തോമസിനെ തോൽപ്പിക്കാനോ മാനം കെടുത്താനോ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, മരിച്ചപ്പോൾ തോമസിന്റെ യശസ് ജീവിച്ചിരുന്നതിനേക്കാൾ ഉയരുകയും ചെയ്തു. മറ്റൊരാളാണ് കെ എം ഷാജി എന്ന പഴയ അഴീക്കോട് എം എൽ എ. ലീഗുകാരനായ ഷാജി പിണറായിയുടെ ബദ്ധശത്രുക്കളിൽ ഒരാളാണ്. കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ലീഗിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള നേതാക്കൾ പിണറായിയുടെ ചൂണ്ടുവിരലിനപ്പുറത്തേക്ക് കടക്കാതിരിക്കാൻ ശ്രമിക്കുമ്പോൾ പിണറായിയെ കുഴപ്പത്തിലാക്കുന്ന തരത്തിൽ അതിശക്തമായി നിലപാടെടുക്കുന്നയാളാണ് കെ എം ഷാജി. അതുകൊണ്ടാണ് ഷാജിക്കെതിരെ വിജിലൻസും പോലീസും ഒക്കെ കള്ളക്കേസെടുത്ത് അന്വേഷിച്ചതും ഇഞ്ചി കൃഷിയുടെ പേരിൽ ഷാജിയെ അപമാനിച്ചതും. ഒടുവിൽ കോടതി ഷാജിയെ നിരപരാധി എന്ന് പറഞ്ഞ് വിട്ടയച്ചു എന്നോർക്കണം. പിണറായി എത്ര പക വീട്ടിയാലും ഷാജിക്ക് മിണ്ടാതിരിക്കാൻ കഴിയില്ല. അതാണ് ഷാജിയുടെ വ്യക്തിത്വത്തിന്റെ പ്രത്യേകത. കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴയിൽ നടന്ന കുറ്റവിചാരണ സദസ്സിൽ ഷാജി വീണ്ടും ആഞ്ഞടിച്ചിരിക്കുകയാണ് പിണറായിസത്തിനെതിരെ. ഇതുവരെ ആരും ചർച്ച ചെയ്യാത്ത ഒരു പുതിയ വിവാദത്തിനാണ് ഷാജി തുടക്കമിട്ടിരിക്കുന്നത്. ടി പി ചന്ദ്രശേഖരനെ കൊന്നുതള്ളാൻ സി പി എം തീരുമാനമെടുത്തത് ചന്ദ്രശേഖരൻ പാർട്ടി വിട്ടുപോയത് കൊണ്ട് മാത്രമല്ല, പാർട്ടിക്ക് ക്ഷീണമാകുന്നത് കൊണ്ട് മാത്രമല്ല, ഊരാളുങ്കൽ സൊസൈറ്റി പിടിക്കാൻ ശ്രമിച്ചത് കൊണ്ടുകൂടിയാണ്. ഊരാളുങ്കൽ ഒരു ചെറിയ മീനല്ല. സി പി എം നേതാക്കളുടെ ബിനാമി ഇടപാടുകളൊക്കെ ഊരാളുങ്കലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന ഗൗരവമേറിയ കുറ്റാരോപണമാണ് ഷാജി ഉയർത്തിയത്.
ഊരാലുങ്കൽ സൊസൈറ്റി പിടിച്ചടക്കുമോ എന്ന ഭയമാണ് ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തുന്നത്. ചന്ദ്രശേഖർ കൊല്ലപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് പോയി കോംപ്രമൈസ് പറയുന്നത് നീ സി പി എമ്മിലേക്ക് വരണമെന്നല്ല, ഊരാലുങ്കൽ സൊസൈറ്റിയുടെ മത്സരത്തിൽ നിന്ന് പിൻവാങ്ങണമെന്നാണ്. എങ്ങാനും ചന്ദ്രശേഖർ ഊരാലുങ്കൽ പിടിച്ചെടുത്താൽ കേരളത്തിലെ സി പി എം നേതാക്കന്മാരുടെ കള്ളപ്പണത്തിന്റെ സ്രോതസ് പുറത്തു വരും എന്ന ഭയമാണ് ആ ഊരാലുങ്കൽ പിടിച്ചെടുക്കാൻ ആ ആ മനുഷ്യനെ കൊന്നുകളയുന്നത്. അന്ന് കൂട്ടുനിന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒത്താശയോടെ അത് മാറ്റിമറിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു. മോഹനൻ മാഷ് എന്ന് പറയുന്ന കോഴിക്കോട്ടെ സി പി എമ്മിന്റെ സെക്രട്ടറിയിൽ നിന്ന് ആ അന്വേഷണം മുകളിലേക്ക് പോയാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഇന്നത്തെ മനുഷ്യനടക്കം മറുപടി പറയേണ്ടി വരുമായിരുന്നു. പക്ഷേ അത് മോഹനൻ മാഷിൽ നിർത്തി ചില കളികൾ കളിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു എന്നതാണ്. നിങ്ങൾ എന്താണ് ഇതിന് ചെയ്യുക എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. ഊരാലുങ്കൽ ഒരു ചെറിയ മീനല്ല സഹോദരന്മാരെ. ഊരാലുങ്കലാണ് നിങ്ങളുടെ ഫിനാൻസ്. നിങ്ങൾക്ക് തൊട്ടാൽ ഇന്ത്യ മുന്നണിയുടെ ഏകോപന സമിതിയിൽ വരാൻ നട്ടല്ലുണ്ടോ സി പി എമ്മിന്? ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം നിന്റെ നേതാക്കന്മാർ അഴിക്കകത്തായിരിക്കുമെന്നതിന് വേറെ മറുപടി ഉണ്ടാവില്ല. അറിയോ നിങ്ങള്? നിങ്ങൾ വരില്ല. എന്നിട്ട് അണികളുടെ മുമ്പിൽ ന്യായവും പറഞ്ഞിട്ട് വർത്താനവും പറഞ്ഞിട്ട് പുതിയ ന്യായങ്ങൾ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഞാനിത് പറയണതിന് ഇനി എന്റെ ബാപ്പാനെ പറഞ്ഞു മൂത്താപ്പാനെ പറഞ്ഞു ആർക്കെങ്കിലും വിഷമാവുകയാണെങ്കിൽ അവരൊക്കെ സഹിച്ചോളുന്നല്ലാതെ കള്ളന്റെ പേര് കള്ളനെന്നാണ്, കള്ളന്റെ പേര് കള്ളനെന്നാണ്. അവൻ ബാപ്പയായാലും മൂത്താപ്പയായാലും മന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും. മനസ്സിലായോ നിങ്ങൾക്ക്?
ഷാജി പറയുന്നത് സി പി ഐ എമ്മിന്റെ സാമ്പത്തിക സ്രോതസ്സാണ് ഊരാളുങ്കൽ. സി പി എം നേതാക്കളുടെ കള്ളപ്പണമൊക്കെ ഊരാളുങ്കലിന്റെ മറവിലാണ് മറയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഊരാളുങ്കലിന്റെ അധികാരമോ സ്വാധീനമോ സി പി എമ്മിന് നഷ്ടപ്പെടാൻ പാടില്ല. അതിനുള്ള സാധ്യത തെളിഞ്ഞപ്പോഴാണ് ടി പിയെ തട്ടിക്കളയാൻ തീരുമാനിച്ചത് എന്നാണ്. ഊരാളുങ്കൽ സൊസൈറ്റിയെ നമുക്കൊക്കെ അറിയാം. രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്. വാഗ്ഭടാനന്ദ ഗുരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ മലബാറിൽ നവോത്ഥാനത്തിന്റെ കൊടുങ്കാറ്റഴിച്ചുവിട്ടപ്പോൾ ആ സ്വാധീന വലയത്തിൽ പെട്ടുപോയ ചിലർക്ക് തൊഴിൽ കൊടുക്കാതെ ഊരുകൽപ്പിച്ചു അന്നത്തെ ജന്മിമാർ. അതുകൊണ്ട് അവർക്ക് തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ലേബർ സൊസൈറ്റിയാണ് ഊരാളുങ്കൽ സൊസൈറ്റി. പിന്നീട് അത് സി പി എം ഹൈജാക്ക് ചെയ്തെടുക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി രമേശൻ പലേരി എന്ന് പറയുന്ന ഒരു സഖാവാണ് അതിന്റെ നടത്തിപ്പ്. ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. രാജ്യത്തെ ഏറ്റവും വലിയ നിർമ്മാണ കമ്പനികളേക്കാൾ സാങ്കേതിക മികവും അടിസ്ഥാന സൗകര്യങ്ങളും ഊരാളുങ്കൽ സൊസൈറ്റിക്കുണ്ട്. അതുകൊണ്ടാണ് ദേശീയപാത നിർമ്മാണമടക്കമുള്ളവ ഊരാളുങ്കലിന് കിട്ടുന്നത്. അതുകൊണ്ടാണ് കേന്ദ്ര സഹകരണ മന്ത്രി അമിത്ഷായുടെ പ്രശംസയ്ക്ക് പോലും ഊരാളുങ്കൽ ഭാഗമായത്. എന്നാൽ രണ്ടായിരത്തി ഒന്നിലെ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി സർക്കാർ പദ്ധതികൾ ഊരാളുങ്കലിന് കൈമാറിയപ്പോൾ മുതലാണ് ഈ സൗഭാഗ്യം ഊരാളുങ്കലിന് കിട്ടിയത്. തീർച്ചയായും രമേശൻ മിടുക്കനാണ്. കിട്ടുന്ന കാശ് പുട്ടടിച്ച് തീർക്കുന്നതിന് പകരം പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കാൻ ശ്രമിച്ചു. പ്രസ്ഥാനം ഒരു മഹത്തായ സംഭവമാണ്. എന്നാൽ അനധികൃതമായി ടെൻഡർ പോലും ക്ഷണിക്കാതെ സർക്കാർ പദ്ധതികളെല്ലാം ഊരാളുങ്കന് കിട്ടുന്ന സാഹചര്യം ഉണ്ടാവുകയും സി പി എമ്മിന്റെ നേതാക്കന്മാരുടെയും അവരുടെ ബന്ധുക്കളുടെയും ഒക്കെ പലതരത്തിലുള്ള സാമ്പത്തിക താല്പര്യങ്ങളും സംരക്ഷിക്കുകയും ആവശ്യമില്ലെങ്കിൽ കൂടി ഊരാളുങ്കന് പണി കൊടുക്കുന്നതിന് വേണ്ടി എന്ത് തരം നിർമ്മാണത്തിനും സർക്കാർ ഖജനാവിലെ പണം ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നതോടെയാണ് ഈ അസാധാരണമായ വളർച്ച ഉണ്ടായത്. അതിന്റെ പിന്നിൽ സി പി എമ്മിന്റെ ബിനാമി സ്വത്തുണ്ട് എന്ന് കെ എം ഷാജി പറയുമ്പോൾ ശരിയുണ്ടാവാതിരിക്കാൻ വഴിയില്ല. കാരണം ഷാജിക്ക് രാഷ്ട്രീയം നന്നായി അറിയാം. മലബാറിൽ രാഷ്ട്രീയം പയറ്റി തെളിഞ്ഞ ആളാണ്. മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി സി എം രവീന്ദ്രന്റെ ഭാര്യയുടെ പേരിലുള്ള ഒരു ജെ സി ബിക്ക് കിട്ടിയ വാടകയുടെ കണക്ക് കേട്ടപ്പോൾ അത്തരം പത്തോ ഇരുപതോ ജെ സി ബികൾ അവർക്ക് വേണമെങ്കിൽ വാങ്ങാമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞു. അത്തരത്തിലുള്ള ഇടപാടുകളൊക്കെ നടത്തി ചില്ലറയുണ്ടാക്കാനും അത് ചെലവായി എഴുതി ചേർക്കാനുമൊക്കെ ഊരാളുങ്കന് മിടുക്കാണ്. പിണറായിസത്തിന്റെ ബാങ്ക് നിക്ഷേപം ഒരുപക്ഷെ ഷാജി പറഞ്ഞതുപോലെ ഈ ഊരാളുങ്കൽ തന്നെയാവാം. അത് നിലച്ചുപോയാൽ തന്റെ ദീർഘകാല പദ്ധതിയുടെ ഭാഗമായി മുഖ്യമന്ത്രിയാവാനുള്ള ആഗ്രഹം സാധിക്കാതെ വരും എന്ന് കരുതി പിണറായി തന്നെ മുൻകൈയെടുത്താണ് ടി പിയെ കൊല്ലാനുള്ള തിരക്കഥ എഴുതിയത് എന്ന് വ്യാഖ്യാനിച്ചാൽ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? ഷാജി പറയുന്നത് പി മോഹനൻ എന്ന സി പി എമ്മിന്റെ കോഴിക്കോട്ടെ നേതാവിനപ്പുറത്തേക്ക് ടി പി ചന്ദ്രശേഖരൻ കൊലപാതക കേസ് നീളാതിരിക്കാൻ വേണ്ടത്ര ജാഗ്രത പാർട്ടി പുലർത്തിയെന്നാണ്. അതിലൊരു കുഴപ്പമുണ്ട്. ടി പി ചന്ദ്രശേഖരനെ കൊന്നതും കേസന്വേഷിച്ച് പ്രതികളെ പിടിച്ചതുമൊക്കെ കോൺഗ്രസുകാരനായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴാണ്. അങ്ങനെയെങ്കിൽ ഈ ഗൂഢാലോചനയിൽ കോൺഗ്രസ് പാർട്ടിക്കും പങ്കുണ്ടാവാതിരിക്കില്ല. സത്യത്തിൽ അത്തരമൊരാരോപണവും അന്തരീക്ഷത്തിൽ നേരത്തെയുണ്ട്. പി മോഹനന് പിന്നീട് കിട്ടിയ സ്ഥാനക്കയറ്റം മാത്രം പരിഗണിച്ചാൽ മതി. കുഞ്ഞനന്ദൻ എന്ന പാനൂർ ഏരിയ സെക്രട്ടറി അറസ്റ്റിലായപ്പോൾ കൃത്യമായി അന്വേഷണ സംഘത്തോട് പറയുന്നു, പി മോഹനൻ എന്ന പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് അന്തിമ നിർദ്ദേശം നൽകിയതെന്ന്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഡിവൈഎസ്പി ഷൗക്കത്ത് അലിയുടെ നേതൃത്വത്തിൽ ഓടുന്ന കാറിൽ നിന്നും പി മോഹനനെ പൊക്കുന്നത്. മോഹനൻ കുറച്ചുനാൾ ജയിൽവാസവും അനുഭവിച്ചു. എന്നാൽ പ്രതികളെ ശിക്ഷിച്ചപ്പോൾ പാർട്ടി നേതാക്കളായ കുഞ്ഞനന്തനും കെ സി രാമചന്ദ്രനും ഒക്കെ കുറ്റക്കാരായി വിധിച്ചെങ്കിലും മോഹനനെ വെറുതെ വിട്ടു. മോഹനനപ്പുറത്തേക്ക് ഒരു നേതാവിലേക്കും കേസ് പോയുമില്ല. പ്രാദേശിക നേതൃത്വം കുഞ്ഞനന്തന്റെ നേതൃത്വത്തിൽ തീരുമാനമെടുത്ത് നടപ്പിലാക്കിയ കേസായി അവസാനിച്ചു. പക്ഷെ അതിനുശേഷം മോഹനന്റെ സമയം അങ്ങ് തെളിയുകയായിരുന്നു. തൊട്ടടുത്ത പാർട്ടി സമ്മേളനത്തിൽ മോഹനൻ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആവുന്നു. മൂന്ന് തവണയാണ് തുടർച്ചയായി പി മോഹനൻ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആവുന്നത്. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ വലിയ മീനുകൾക്കൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന നിഗമനത്തിനെത്തേണ്ടി വരും. അതിലേക്കുള്ള സൂചന തന്നെയാണ് ഊരാളുങ്കനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കെ എം ഷാജി പറയുന്നത്. ഇതൊക്കെ അന്വേഷിക്കേണ്ട ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ട്. ഊരാളുങ്കൽ സൊസൈറ്റിയെ കുറിച്ചാണെങ്കിലും ടി പി ചന്ദ്രശേഖരൻ വധത്തെക്കുറിച്ചാണെങ്കിലും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പങ്കും ഗൂഢാലോചനയും പുറത്തു കൊണ്ടുവരേണ്ടത് നീതി നടപ്പിലാവുന്നതിന് അത്യാവശ്യമാണ്.